ഹായ് കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾ സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റംബൂട്ടാൻ തൈയുടെ ഒരു കാര്യം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു റംബൂട്ടാൻ മേടിച്ച് വെച്ചിട്ട് ഏകദേശം ഒരു ആറ് ഏഴ് വർഷമായിട്ടുണ്ടാവും. മൂന്ന് വർഷത്തിൽ കായ്ക്കുമെന്ന് പറഞ്ഞ് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അതായത് പിറ്റേ പിറ്റേ വർഷം പൂത്തു മേടിച്ച് വെച്ചിട്ട്, പക്ഷെ കായ ഉണ്ടായിട്ടില്ല. ഈ ഒരു വലിപ്പം എത്തി. ഇപ്പം ഏകദേശം ഒരു ആറ് വർഷമായി. ഇപ്രാവശ്യം ഒരു പത്ത് ഇരുപത്തഞ്ച് കായ ഇതിൽ നിന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല. അപ്പോൾ വേറൊരു നമ്മൾ റംബൂട്ടാൻ കാണിച്ചു തരാം. ഇതൊരു പതിനഞ്ച് പതിനഞ്ച് വർഷം കൊണ്ട് നിൽക്കുന്ന ഒരു റംബൂട്ടാൻ്റെ മൂടാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്താണെങ്കിൽ ഇല കാണാണ്ട് പൂക്കും, പക്ഷെ ഒരു കായ പോലും ഇതിൽ നിന്ന് കിട്ടിയിട്ടുമില്ല. അപ്പോൾ ഏറെക്കുറെ ആൾക്കാരൊക്കെ പറയില്ലേ, മോതിര വളയം ഇട്ട് കഴിഞ്ഞാൽ റംബൂട്ടാൻ കായ്ക്കുമെന്ന്. എനിക്കതിനെപ്പറ്റിയൊന്നും അറിയില്ല. പക്ഷേ ഈ ഒരു ഇത് കാണുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ച് പോകരുത്, ഈ മരത്തിന് നമ്മൾ മോതിരവളയം ഇട്ടതാണെന്ന്. പക്ഷെ മോതിരവളയം ഇട്ടതല്ല കേട്ടോ. ഇത്രയും മണ്ണുണ്ട്. ഇതൊരു മരമായിട്ട് ചുമ്മാ തണലിൽ നിർ നിൽക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പക്ഷെ ഇതിനകത്ത് ഇത്ര നല്ല മുട്ടൻ റംബൂട്ടാൻ മരമാണ്. പക്ഷെ പൂവ് ഇല കാണാതെ പറയത്തില്ലേ, തറയിൽ കിടക്കുന്ന മണ്ണ് പോലെ പൂക്കും, പക്ഷെ ഒരു കായ പോലും കിട്ടില്ല. അതാണ് കേട്ടോ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ. ഇത് പക്ഷെ കറക്റ്റ് മോതിരവള ഇട്ടതുപോലെ തോന്നും, പക്ഷെ മോതിരവള ഇട്ടെന്നല്ല കേട്ടോ. ഇതെന്ത് സംഭവിച്ചതെന്ന് ഞാൻ പറയാം. നമ്മൾ വർഷങ്ങളോളം, ഏകദേശം ഒരു വർഷങ്ങളോളം ഒരു ഇങ്ങനെ അയ ഇട്ടത്തില്ല, തുണിയിടുന്ന അയ നമ്മൾ ടൈറ്റ് ചെയ്ത് കെട്ടിയിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു പാടാണ് കേട്ടോ. അത് വണ്ണം വെക്കുമ്പോൾ ആ ഒരു പാടായിട്ട് ഇങ്ങനെ കാണുന്നതാണ്, അല്ലാതെ മോതിരവള ഇട്ടെന്നല്ല. പക്ഷെ ഏറെക്കുറെ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് മോതിരവളയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കായ്ക്കുമെന്ന്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പക്ഷേ എത്രത്തോളം ഈ റംബുട്ടാനൊക്കെ കായ്ക്കുമോ എനിക്കറിയില്ല, നമുക്ക് നോക്കാം. വേറൊരു റംബുട്ടാൻ ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനത്തെ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇല്ല, അവിടെ ഒരു റംബുട്ടാൻ നിൽപ്പുണ്ട് കേട്ടോ, കാട് കയറി കിടക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഇതിനകത്ത് ഇപ്രാവശ്യം അത്യാവശ്യം കുറച്ച് കായ നിപ്പുണ്ടെങ്കിലും ഭയങ്കര വെയിൽ കാരണം അറിയാൻ പറ്റില്ല കേട്ടോ. അങ്ങും ഇങ്ങുമൊക്കെ നിപ്പുണ്ടേ, കണ്ടാ പഴുത്ത് നിപ്പുണ്ട്. ഏറെക്കുറെ കുറച്ചൊക്കെ പഴുത്തൊക്കെ അങ്ങും ഇങ്ങൊക്കെ നിപ്പുണ്ട്. പക്ഷെ നമ്മൾ അടത്തിയിട്ടില്ല, എല്ലാം കുഞ്ഞു കായാണ്. ഇത് നാടൻ റംബൂട്ടാനായിരുന്നു, നാടൻ റംബൂട്ടാനായിരുന്നു. അത്യാവശ്യം മണ്ണൊക്കെ ഉണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ നിൽക്കുന്ന അമ്പഴങ്ങ, ഇവിടെ ഫ്രൂട്ട്സ് മേടിച്ച് വെച്ചതിൽ സ്ഥിരം ഒരു എന്താ മഴ വന്ന് തിളിർപ്പ് വരുന്ന അനുസരിച്ച് കായ കിട്ടുന്ന ഒരേ ഒരു ഫലമെന്ന് വേണമെങ്കിൽ പറയാം.
അതുള്ളത് ആകെ ഈ ഒരു അമ്പഴങ്ങ മാത്രമാണ് കേട്ടോ. അമ്പഴങ്ങ നമുക്ക് ഏറെക്കുറെ ഈ തിളിർപ്പ് വരുന്നതനുസരിച്ച് പുതിയ ഇത് വരാറുണ്ട്. ഇതിനിപ്പോൾ പഴയ തിളിർപ്പ് ഒടിച്ചു കളഞ്ഞാലും പുതിയ തിളിർപ്പ് ഇങ്ങനെ കിളിർത്ത് വരും. അപ്പോഴേക്കും ആ പുതിയതിങ്ങനെ വരും, പുതിയ ശിഖരങ്ങൾ വരുന്നതനുസരിച്ച് അമ്പഴങ്ങ കിട്ടും. അതാണ്. അപ്പോൾ ഏറെ എല്ലാ വർഷവും എല്ലാ വർഷവും അല്ല, പുതിയ തിളിർപ്പ് വരുന്നതനുസരിച്ച് കിട്ടുന്ന ഒരേ ഒരു കായ്ഫലം എന്ന് വേണമെങ്കിൽ പറയാം ഇത് കേട്ടോ. ഇതാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ ഈ പേരയുടെ വീഡിയോ പേരയ്ക്കയുടെ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞായിരുന്നു എന്ത് ഈച്ച കൊത്തുന്നതെന്നാണ് പറഞ്ഞത്. ഈ ഒരു കേടിന് ഒരാളെ ഒരു ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഈച്ച കൊത്തിയിട്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് ആയിരിക്കാം. അപ്പോൾ ഇതിനകത്തെ ഇനിയിപ്പോൾ ഇതുവരെ വന്നേല്ലേ, ഇതിനകത്ത് പേരയ്ക്ക വിളഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം കൊണ്ടേ കയറ് കെട്ടി വിടണം വിടണം എന്ന് ആലോചിക്കണം. പക്ഷെ സത്യം പറഞ്ഞാൽ മടി കാരണം ചെയ്യുന്നില്ലെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരിയായിരിക്കാം കേട്ടോ, ഈച്ചയായിരിക്കും കൊത്തുന്നത്. അല്ല, ഞാനത് ഒന്നെന്തായാലും ഇവിടെ വരുമ്പോൾ എന്തായാലും ഒരു പേരയ്ക്ക തിന്നാണ്ടൊരു സമാധാനം ഇല്ല. ഞാൻ വേറൊരു പേരയും കൂടെ കാണിച്ചു തരാമേ. വേറൊരു പേരയ്ക്കയും കൂടെ, പേരമരം. അതിനകത്താണെങ്കിൽ ഇഷ്ടത്തിന് കാറ്റ്, ഇല കാണാണ്ട് പേരയ്ക്ക കാറ്റ് കിടക്കുമായിരുന്നു. ഏറെക്കുറെ ഇരുട്ടാണല്ലേ, ഏറെക്കുറെ താഴെ ഉണങ്ങിപ്പോയി. ഇത് ചുമന്ന പേരയാണെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടോ? ഭയങ്കര ഇരുട്ടാണല്ലോ, എന്ത് പറ്റി? ക്യാമറയുടെ ഇരുട്ടാണോ എന്താണെന്നറിയില്ല. നമുക്ക് പോവാം. ഈ പേരയ്ക്ക വെള്ള പേരയ്ക്ക നല്ല ടേസ്റ്റ് ഉണ്ടേ. ആ ഇങ്ങോട്ട് വന്നപ്പം വെട്ടമായല്ലോ. നമ്മുടെ പ്ലാവിൻ്റെ അടുത്തും കൊണ്ടൊന്ന് പോയിട്ടില്ല. ഒരു ആ ഒരു ചക്ക താഴ്ന്ന് വരുന്നുണ്ടല്ലോ. ഇതും ഒരു വർഷത്തെ കായ്ക്കെന്ന് പറഞ്ഞതാ. ഈ കഴിഞ്ഞ വർഷം അഞ്ചാറ് കാ ചക്ക കിട്ടിയായിരുന്നേ. കുഞ്ഞു ചക്കയായിരുന്നേ ഉള്ളൂ. ഈ പേരയ്ക്ക അങ്ങ് കാണാനും നല്ല ഭംഗിയുണ്ടല്ലോ. അപ്പം നോക്കേ, വീട്ടിൽ പോയി അഞ്ചാറ് കവർ എടുത്തോണ്ട് വന്ന് ഇതൊക്കെ ഒന്ന് കെട്ടിയിടാം.
ഈച്ച കടിക്കാതിരിക്കാനും കവർ കെട്ടിയാൽ മതിയായിരിക്കും. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ആക്കത്ത് കണ്ടോ, നെല്ലി നെല്ലി ഇതുവരെ കായ്ച്ചിട്ടില്ല. വർഷം ആറേഴ് വർഷമായി ഇതുവരെ നെല്ലി കായ്ച്ചില്ല. ഇതൊക്കെ എന്താ അങ്ങനെ കായ്ക്കാണ്ട് നിൽക്കുന്നതെന്നൊന്നും അറിയാൻ വയ്യ. ഒരു ദിവസം എല്ലാം കായ്ക്കും. ഞാൻ എപ്പോഴും പറയുന്ന നല്ല ഭംഗിയുള്ള ചെടിയുണ്ടോ, ഇലകൾ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതിന് ബൈ ബൈ.